നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വിലക്കുകൾ പിന്നിട്ട് ഇളവുകൾ നൽകുകയാണ് അധികൃതർ. നാട്ടിലെത്തിയ പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന ആ വാർത്ത. സൗദി പ്രവാസികളുടെ ഇഖാമയും പുനഃപ്രവേശന വിസയും നവംബർ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. സന്ദർശന വിസയുടെ കാലാവധിയും നവംബർ മുപ്പത് വരെ പുതുക്കുമെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. സൗജന്യമായാണ് വിസ നീട്ടി നൽകുന്നത്. നേരത്തെ രേഖകളുടെ കാലാവധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി നൽകുകയും ചെയ്തിരുന്നു. ഇതാണിപ്പോൾ രണ്ട് മാസങ്ങൾ കൂടി അധികമായി വീണ്ടും നീട്ടി നൽകുന്നത്. പ്രവേശന നിരോധനമുള്ള India അടക്കമുള്ള രാജ്യങ്ങളിലുള്ള പ്രവാസികളുടെ രേഖകളാണ് ഇതിൽ പുതുക്കുക. അതേസമയം സൗദിയിൽ നിന്നുള്ള യാത്രക്കാർ വിമാന കമ്പനികൾക്കെതിരെ ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷന് ഒക്ടോബറിൽ മാത്രം മുന്നൂറ്റി എഴുപത്തിയൊന്ന് പരാതികൾ നൽകിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. പരാതികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി വിമാന കമ്പനികളുടെയും വിമാനത്താവളങ്ങളുടെയും അടിസ്ഥാനത്തിൽ സൂചിക പുറത്തിറക്കിയിരിക്കുകയാണ് അധികൃതർ. സൗദി അറേബ്യൻ എയർലൈൻസ് ആണ് പരാതികളിൽ ഏറ്റവും കുറവ് ലഭിച്ച വിമാന കമ്പനി. ഫ്ലൈ അദിൽ രണ്ടും ഫ്ലൈനാസ് മൂന്നും സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ടിക്കറ്റുകളുടെ മൂല്യം തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ പരാതികൾ വന്നിട്ടുള്ളത്. വിമാനം റദ്ദാക്കൽ, ബോർഡിംഗ് നിരസനം, വിമാനങ്ങളുടെ വൈകൽ എന്നിവയാണ് മറ്റ് പ്രധാനപ്പെട്ടവ എന്നത്. വിമാനത്താവളങ്ങളുടെ റേറ്റിംഗ് സൂചിക പ്രകാരം റിയാദിലെ കിങ് ഖാലിദ് ഇന്റർനാഷണൽ ഒരു ലക്ഷം യാത്രക്കാർക്ക് ഒന്ന് എന്ന നിരക്കിൽ ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചിരിക്കുന്നത്. പ്രതിവർഷം യാത്രക്കാരുടെ എണ്ണം അറുപത് ലക്ഷം കവിയുന്ന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ സൂചിക പ്രകാരമാണിത്. കൂടാതെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ സൂചികയിൽ ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചത് അബഹ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ്. യാത്രക്കാർക്ക് പരാതികൾ പരിഹരിക്കുവാനും സുതാര്യതയും വിശ്വാസ്യതയും കൂട്ടാനും വിമാന കമ്പനികളുടെയും വിമാനത്താവളങ്ങളുടെയും പ്രകടനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാനാണ് ജി എ സി എ നിലവിൽ ലക്ഷ്യമിടുന്നത്. ഉചിതമായ സേവനദാതാവിനെ തിരഞ്ഞെടുക്കുവാൻ ഇത് യാത്രക്കാരെ പ്രാപ്തരാക്കുകയും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കമ്പനികൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഏകീകൃത കോൾ സെന്റർ എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് ആറ് എട്ട് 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 എട്ട്, വാട്സാപ്പ് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന് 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 മൂന്ന്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇമെയിൽ, ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവയിലൂടെ യാത്രക്കാരുമായും വിമാനത്താവളത്തിൽ പോകുന്നവരുമായും ആശയവിനിമയം ഉറപ്പാക്കാൻ ജി എ സി എ മണിക്കൂറും പ്രവർത്തനം സജ്ജമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.